ഈ ഒരു യാത്രയെന്ന് പറഞ്ഞാൽ ഒരു 10-15 വർഷം മുന്നേ ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയാണ്. ഹൈദരാബാദ് പോകണമെന്നുള്ളത് എൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇടയ്ക്ക് ഫാമിലിയിൽ നിന്ന് പോയ സമയത്തും എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴാണ് ഹൈദരാബാദിലുള്ള നമ്മുടെ ഫ്രണ്ടിൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി ഞങ്ങളെ അവർ ക്ഷണിച്ചത്. അപ്പം പിന്നെ അതൊരു യാത്രയാക്കാമെന്ന് വെച്ച് ഞാനും ഹസ്ബൻഡും കൂടി ഇവിടുന്ന് രാവിലെ ശബരി എക്സ്പ്രസ്സിൽ ഹൈദരാബാദിലേക്ക് തിരിച്ചു.
പിറ്റേന്നാണ് ഞങ്ങളവിടെ എത്തിയത്. അന്ന് വൈകുന്നേരത്താണ് ബർത്ത്ഡേ ഫംഗ്ഷൻ ഉള്ളത്. രാത്രി 7 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തീർന്നപ്പം ഏകദേശം വെളുപ്പാങ്കാലം 3 മണിയോളം ആയായിരുന്നു. നമ്മുടെ നാട്ടിലെ കല്യാണം പോലും ഇത്രയും വലിയ ആഘോഷത്തോടെ നടത്തുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വലിയൊരു ഫംഗ്ഷൻ തന്നെയായിരുന്നു അവിടെ നടന്നിരുന്നത്. ഡാൻസും പാട്ടും എന്താണ് കുറച്ച് ഗെയിംസും ഒക്കെ അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വൈകിയാണെന്ന് ഉറങ്ങിയത്. അതുകൊണ്ട് തന്നെ പകലത്തെ നമ്മുടെ ഹൈദരാബാദ് ചുറ്റി കറങ്ങാമെന്നുള്ള പ്ലാനെല്ലാം നടക്കാതെയായി. ഞങ്ങൾ എണീറ്റപ്പം തന്നെ ഏകദേശം ഉച്ചയോളമായി. അങ്ങനെ വൈകുന്നേരത്ത് ഞങ്ങൾ അവിടെ ഇലക്ട്രോണിക് സിറ്റി കാണാനായിട്ട് അവരുടെ തന്നെ ഫ്രണ്ടിൻ്റെ തന്നെ കാറിൽ ഞങ്ങൾ പോയി. വളരെ നമുക്ക് തന്നെ അതിശയം തോന്നും, ഇത് നമ്മുടെ രാജ്യത്തുള്ള ഒരു സിറ്റിയാണോ, അത്രത്തോളം മനോഹരമായിട്ടാണ് അവിടെ ഓരോ ബിൽഡിങ്സും അതുപോലെ തന്നെ അവിടെ ഒരു ലണ്ടൻ ബ്രിഡ്ജൊക്കെ ചെയ്തിരിക്കുന്നത് വളരെ മനോഹരമായിരുന്നു. അതെല്ലാം കണ്ട് രാത്രി അന്ന് ഭയങ്കരമായ കാറ്റായിരുന്നു അവിടെ. കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു രാത്രി. ഞങ്ങൾ ഡ്രസ്സെല്ലാം വാഷ് ചെയ്തിട്ടിട്ടാണ് പോയത്. തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ഡ്രസ്സൊന്നും അവിടെ ഇല്ല, എല്ലാം കാറ്റത്ത് പറന്ന് പല സ്ഥലങ്ങളിലോട്ട് പോയി. ആ ഡ്രസ്സെല്ലാം പിറ്റേന്നാണ് തിരിച്ച് കിട്ടിയത്. അടുത്തുള്ള വീട്ടുകാരുടെയൊക്കെ വീടുകളിൽ നിന്നാണ് നമുക്കതൊക്കെ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ സിറ്റി ടൂറിനായിട്ട് അവിടെ ഒരു ഏജൻസിയിൽ ബുക്ക് ചെയ്തു. 500 രൂപയാണ് റേറ്റ്. അതിനകത്ത് ഞങ്ങൾ രാവിലെ സിറ്റി ടൂറ് കാണാനായിട്ട് പോയി. ഒരു ഡേ ഫുള്ള് ഞങ്ങളുടെ ഹൈദരാബാദ് സിറ്റിയിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ട് പ്ലേസസ് എല്ലാം അവർ കൊണ്ട് കാണിക്കും. അതിനകത്ത് രാവിലെ 8 മണിയാകുമ്പം നമ്മൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവർ ഓരോ സ്ഥലങ്ങളെ ബിർള മന്ദിർ, ചാർമിനാർ, നൈസാമിൻ്റെ മ്യൂസിയം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഗോൽക്കൊണ്ട ഫോർട്ട്. ലാസ്റ്റ് ഞങ്ങളെ അവർ
NTR ഗാർഡനിലാണ് കൊണ്ടുവരുന്നത്. അവിടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് അവരുടെ തന്നെ ബസ്സിൽ നമ്മൾ കയറിയിടത്ത് പോവാം. പക്ഷേ ഞങ്ങൾ അവിടെ ഇറങ്ങി അതിനുശേഷം അവിടെ നിന്ന് യൂബർ വിളിച്ച് വീട്ടിലോട്ട് പോകാമെന്നായിരുന്നു പ്ലാൻ. ഞങ്ങളതുകൊണ്ട് അവിടെ തന്നെ ഇറങ്ങി.
ഈ കാണുന്നത് ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് പിന്നെ ഒരുവിധം ഹൈദരാബാദ് സിറ്റി ഫുള്ളായിട്ട് കാണാനായിട്ട് ഈ ഗോൽക്കൊണ്ട ഫോർട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറിയാൽ സാധിക്കും. ഇത് NTR ഗാർഡനാണ്. NTR ഗാർഡനിൽ നമ്മൾ വന്ന എൻട്രൻസാണിത്. അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. നമ്മളതിനകത്തൊന്നും കയറാനായിട്ട് നിന്നില്ല. പിന്നെ അവിടെയൊക്കെ നടന്ന് കണ്ടു. അതിനു ശേഷം ഞങ്ങളവിടെ നിന്നൊരു യൂബർ വിളിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അവിടെ
എന്താണ് ഹുസൈൻ സാഗർ ഡാമും ഒക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു അതെല്ലാം. കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടൊക്കെ നല്ല മനോഹരമായിട്ട് പ്ലേസായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ശരിക്ക് അവിടെയെല്ലാം നല്ല തിരക്കായിരുന്നു. നമ്മൾ പോയ എല്ലാ സ്ഥലങ്ങളിലും നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങൾ പോയത് ചാർമിനാറിലേക്കാണ്. ചാർമിനാറിൽ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചാർമിനാറിലേക്ക് പോയി. അവിടെ പോയി നല്ല കുറേ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് വിലക്കുറവിൽ നമുക്ക് അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കഴിഞ്ഞു. ചാർമിനാറിന്റെ ഫുള്ള് എല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് വീട്ടിലെത്തി.
ഇതെല്ലാം അവരുടെ വീടിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കാണാൻ പറ്റുന്ന ഹൈദരാബാദ് സിറ്റിയുടെ ദൃശ്യങ്ങളാണ്. നല്ല ഭംഗിയാണ് അതിന്റെ മുകളിൽ നിന്ന്. പിന്നെ അവിടുത്തെ സ്റ്റെപ്പെന്ന് പറഞ്ഞാൽ ചെറിയൊരു കമ്പിയിലുള്ളതായിരുന്നു. അപ്പോൾ അതിൽ ഇറങ്ങാനായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായതുകൊണ്ട് ഞാൻ അതിൽ ഇരുന്നൊക്കെയാണ് ഇറങ്ങി താഴെ എത്തിയത്. അതുപോലെ തന്നെ അവരെ വീട്ടിൽ നല്ലൊരു ഫ്രണ്ടിലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്തൊക്കെ കയറി കുറേ നേരം ഊഞ്ഞാലൊക്കെ ആടി. അതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചത്.
അന്ന് വൈകുന്നേരത്തേക്ക് ഞങ്ങൾ ബാംഗ്ലൂരത്തേക്ക് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മോനെയും കൂടി കണ്ടിട്ട് വരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ പോയത്. അവിടുന്ന് നമ്മൾ നേരെ രാത്രി ബസ്സിൽ, സ്ലീപ്പറായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. സ്ലീപ്പർ ബസ്സിൽ ഞങ്ങൾ ബാംഗ്ലൂരത്തേക്ക് വന്നു. എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു സ്ലീപ്പർ ബസ്സിലുള്ള യാത്ര. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിരുന്നു ബസ്സിനകത്തുള്ള യാത്രയെന്ന് പറഞ്ഞാൽ. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ബാംഗ്ലൂരെത്തി. മോനെ കണ്ടു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അന്ന് അവിടെ താമസിക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ആ പ്ലാൻ മാറ്റി. ഞങ്ങൾക്ക് കോഴിക്കോടൊരു കല്യാണം ഉള്ളതുകൊണ്ട് അവിടെ നേരെ കോഴിക്കോടേക്ക് വരാമെന്ന് വിചാരിച്ചു. നേരെ KSRTC സൈറ്റിൽ കയറി നോക്കിയപ്പോൾ ബസ്സുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം KSRTCയുടെ ബസ്, അതിനകത്ത് ബസ് ബുക്ക് ചെയ്ത് ഞങ്ങൾ നേരെ അന്ന് വന്ന് താമരശ്ശേരിയിലാണ് കിടന്നത്. താമരശ്ശേരിയിൽ ചേട്ടന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെയും കണ്ടു. ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ കാപ്പികുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ കോഴിക്കോട്ടേക്ക് വന്നു. കോഴിക്കോട് ബസ് സ്റ്റാൻഡിനടുത്തുള്ളൊരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂം എടുത്തിരുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരുമായിട്ട് ഞങ്ങളവിടെ വൈകുന്നേരത്ത് നേരെ കല്യാണ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കല്യാണ റിസപ്ഷനൊക്കെ കൂടിയതിന് ശേഷം രാത്രി ഞങ്ങൾ വന്നിട്ട് മാനാഞ്ചിറ സ്ക്വയറും അതുപോലെ തന്നെ മിഠായി തെരുവ് ഞാൻ പോവാത്തൊരു സ്ഥലമായിരുന്നു. രാത്രി മിഠായി തെരുവിലൊക്കെ കറങ്ങി അവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങി നേരെ റൂമിൽ വന്നു. അന്ന് പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് നേരത്തെ കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെ എണീറ്റു റെഡിയായി ഒരു ഓട്ടോയിൽ നേരെ കല്യാണ സ്ഥലത്തേക്ക് പോയി.
കല്യാണത്തിൻ്റെ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് ഉച്ചയോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരാനായിട്ട്, അതും KSRTCയിൽ തന്നെയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്, AC bus. പക്ഷേ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയൊരു യാത്രയായിരുന്നു. റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ലേറ്റായി തിരിച്ചിങ്ങെത്താനായിട്ട്. പിന്നെ ബസ്സിലിരുന്ന് വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു, കുറേ നേരം ഉറങ്ങി. പിന്നെ ആ ബസ് നിർത്തുന്നുണ്ടായിരുന്നു, ഫുഡ് കഴിക്കാനൊക്കെ ബസ് നിർത്തി തരുമായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാവിലെയോടുകൂടി തിരിച്ച് ഇങ്ങ് വീട്ടിലെത്തി. സത്യത്തിലൊരു 8 ദിവസം പോയത് അറിഞ്ഞതേയില്ല. നമ്മളിവിടുന്ന് പോയി 8-ാമത്തെ ദിവസമാണ് തിരിച്ച് വീട്ടിലെത്തുന്നത്. സത്യം പറഞ്ഞാൽ നല്ല നല്ലൊരു യാത്ര തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടുമായിട്ടാണ് പോകുന്ന ഒരു യാത്ര വളരെ കുറവാണ്. ഫ്രണ്ട്സിനോടൊപ്പമേ ഞങ്ങൾ സാധാരണ പോകാറുള്ളത്. പക്ഷേ ഇത് ഞങ്ങൾ രണ്ടും മാത്രമായിട്ട് പോയൊരു യാത്ര തന്നെയായിരുന്നു. ഇതെല്ലാം അവിടെ വെച്ചെടുത്ത ഫോട്ടോസാണ്. ഹൈദരാബാദിൽ ഇനിയും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഭയങ്കര ചൂടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ കറക്കം പരമാവധി കുറയ്ക്കുകയാണ് ചെയ്തത്. ബാംഗ്ലൂർ വന്നിട്ട് നമ്മൾ സ്റ്റേ ചെയ്യാതെ അവിടെ നിന്ന് തിരിച്ച കാര്യവും നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെയും നമ്മൾ സ്റ്റേ ചെയ്യാത്തത്. പിന്നെ താമരശ്ശേരിയിൽ വന്ന് കിടന്നു. കോഴിക്കോട് ഒരു ദിവസം സ്റ്റേ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞു നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനി ഉടനെ തന്നെ അടുത്തൊരു ട്രിപ്പ് കൂടിയുണ്ട്. അതും കൂടി പോയിട്ട് വേണം ഈ വർഷത്തെ വെക്കേഷൻ നമുക്ക് തീർക്കാനായിട്ട്.